Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ പതിവ് പോലെ നമ്മുടെ ഗാർഡൻ വിശേഷത്തിലേക്ക് പോവുകയാണ് കേട്ടോ. ഇന്നത്തെ താരം വേറെ ആരുമല്ല, നമ്മുടെ ഹാങ്ങിങ് വിങ്കയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആ ഒരു ബേബി പിങ്ക് മാത്രം കുറച്ചൊന്ന് താഴോട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കണ്ടില്ല, അതും നിറയെ പൂക്കൾ താഴോട്ടുണ്ട്. എന്നാൽ അതുകൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് എല്ലാം ഒരേ ലെവലിന് ഇതുപോലെ പൂത്ത് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ നല്ല രീതിയിൽ ഒരുപാട് പൂക്കളൊക്കെ ആയിട്ട് നമ്മുടെ ഹാങ്ങിങ് വിൻകാസ് എല്ലാം ഇതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഹാങ്ങിങ് വിൻകയും അതുപോലെ തന്നെ വിൻക ചെടികളും പെറ്റൂണിയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി കൂട്ടുകാർ നിങ്ങൾക്കും ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അവരും കണ്ട് അവർ സന്തോഷിക്കട്ടെ. അപ്പോൾ നമുക്കിപ്പം വളർത്തിയെടുക്കാൻ പറ്റിയില്ലെങ്കിലും ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒത്തിരി കൂട്ടുകാർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ. ഞാൻ ഇതുപോലുള്ള വീഡിയോസാണ് കൂടുതലും കാണുന്നത്. ഇതുപോലെ ഫ്ലവറിങ് പ്ലാന്റ്സ്, അതായത് നമ്മുടെ ഹാങ്ങിങ് വിൻക, പെറ്റൂണിയ, ഗ്രൗണ്ട് വിൻക, ഇതൊക്കെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ ആ പ്ലാന്റ്സൊക്കെ കാണാനായിട്ട് ആര് വീഡിയോ ചെയ്താലും ഞാൻ അപ്പോഴേ അവിടെ ഓടിയെത്തുവേ. അപ്പോൾ നമ്മുടെ വിൻക പ്ലാന്റ് എല്ലാം ദാ ഇതുപോലെ നമ്മൾ മതിലിന് മുകളിലിട്ട് കയറ്റി വെച്ചേക്കുവാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ബുഷിയാക്കി നിർത്താനായിട്ട് വെച്ചിരുന്ന പ്ലാന്റാണ്. നേരത്തെ ഞാൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമുള്ള പോട്ടിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഹാങ് ചെയ്തിടാനായിട്ട് പാടാണ്, നല്ല വെയിറ്റ് ആണല്ലോ. അതുകൊണ്ട് തന്നെ ഞാനിതുപോലെ മതിലിന് മുകളിലിട്ട് കയറ്റി വെച്ചേക്കുവാണ്. അപ്പോൾ ഹാങ് ചെയ്തിടുന്നതിനേക്കാൾ നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ മതിലിന് മുകളിലോട്ടൊക്കെ ഒന്ന് കയറ്റി വെച്ചപ്പോൾ. കണ്ടില്ലേ, ഇതൊക്കെ എന്തുമാത്രം പൂക്കളാണ് നിൽക്കുന്നതെന്നൊന്ന് നോക്കിയേ. അപ്പോൾ ഇതാണ് കുറച്ച് ഹാങ് ആയിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ മറ്റ് പ്ലാന്റിൻ്റെ ഒപ്പം അതും കൂടി ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഡബിൾ പെറ്റൽ പെറ്റൂണിയ നിറയെ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ പെറ്റൂണിയയും അതുപോലെ തന്നെ ഹാങ്ങിങ് വിങ്കയൊക്കെ ഇഷ്ടമായെങ്കിൽ കമൻറ്റായിട്ടൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതിന് ഫെർട്ടിലൈസറൊക്കെ കൊടുത്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ മഴയൊക്കെ ആയിരുന്നല്ലോ ഇടയ്ക്ക് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ഫെർട്ടിലൈസറൊക്കെ കൊടുത്തിട്ട് ഒരു മാസത്തോളം ആവുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ DAP ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. DAP ഒന്നും കൊടുത്തില്ലെങ്കിലും നല്ല രീതിയിൽ ഫ്ലവർ ആവുന്നൊരു പ്ലാന്റാണ് നമ്മുടെ വിൻകയും ഹാങ്ങിങ് വിൻകയും എല്ലാം അതുപോലെയാണ് കേട്ടോ. ഇതിന് വേണ്ടുന്നതെന്ന് വെച്ചാൽ നല്ല സൺലൈറ്റാണ്. എത്രത്തോളം സൂര്യപ്രകാശം കിട്ടുമോ അത്രത്തോളം ഫ്ലവർ നമുക്ക് നമ്മുടെ വിൻക ചെടികളിൽ നിന്ന് ലഭിക്കും. പിന്നെ വെള്ളവും കൊടുക്കണം, അത് മാത്രം മതി കേട്ടോ. അത്രയും ചെയ്താൽ മാത്രം തന്നെ നമുക്കിതുപോലെ പൂക്കളുണ്ടാകും. പിന്നെ വെള്ളം കൂടിപ്പോയാലാണ് നമ്മുടെ ഈ പ്ലാന്റിന് പെട്ടെന്ന് ചീച്ചിലൊക്കെ വന്നിട്ട് പ്ലാന്റ് മൊത്തത്തിൽ പോകുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല വെയിൽ, അതായത് വേനൽക്കാലത്ത് അത് പിന്നെ നമ്മൾ ഈ പ്ലാന്റ് ഇതുപോലെ പൂത്ത് നിൽക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ കട്ടിങ്സൊക്കെ നമ്മൾ ചെറിയ ഗ്ലാസ്സിലോ ചെറിയ പോട്ടിലോ ഒക്കെ പിടിപ്പിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ മഴയുള്ള സമയത്ത് നമുക്ക് കുഞ്ഞു പോട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്ക് എടുത്ത് വയ്ക്കാനൊക്കെയുള്ള സൗകര്യമുണ്ടല്ലോ കുഞ്ഞു പോട്ടാവുമ്പോൾ. പിന്നെ അത് കഴിഞ്ഞ് മഴയൊക്കെ മാറിയതിന് ശേഷം നമുക്ക് കുഞ്ഞു പോട്ടിൽ നിന്നപ്പോൾ അത് ഏകദേശം ഒരു പ്ലാന്റൊക്കെ ആയി നിൽക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് വലിയ പോട്ടിലോട്ടൊക്കെ മാറ്റി വയ്ക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ രീതി എന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ സീഡ് കളക്ട് ചെയ്തിട്ട് അങ്ങനെ തയ്യാക്കിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കട്ടിങ്സ് എടുത്ത് വെച്ചിട്ട് തയ്യാക്കാനായിട്ട് പറ്റും കേട്ടോ. കട്ടിങ്സ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു പ്ലാന്റായി കിട്ടും. സീഡാകുമ്പോൾ ഒരു 3 മാസത്തോളം എങ്ങനെയായാലും എടുക്കും കേട്ടോ ഒരു പ്ലാന്റാക്കിയൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ കട്ടിങ്സ് എടുത്ത് വയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇപ്പോൾ നമ്മുടെ ഗാർഡനിൽ എപ്പോഴും പൂക്കൾ വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് നമ്മുടെ വിൻക. അത് ഗ്രൗണ്ട് വിൻക ആയാലും അതുപോലെ തന്നെ നമ്മുടെ ഹാങ്ങിങ് വിൻക ആയാലും അതുപോലെ തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ ഇതുപോലെ സീഡോ പ്ലാന്റോ ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ വേഗം തന്നെ വെച്ച് പിടിപ്പിച്ചോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്നോട് ഒത്തിരി പേര് സീഡും കട്ടിങ്സും ഒക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കട്ടിങ്സ് എടുക്കാനായിട്ട് പറ്റത്തില്ല, ഇത്രയും പൂക്കളായി നിൽക്കുന്നതുകൊണ്ട് കട്ടിങ്സ് എടുക്കാനായിട്ട് പാടാണ്. പിന്നെ അതുപോലെ തന്നെ സീഡാകണമെങ്കിൽ ഇപ്പോൾ ഫ്ലവർ ആയതല്ലേ ഉള്ളൂ, അപ്പോൾ ആ സീഡൊക്കെ ഒന്ന് മെച്യൂർഡായി വരണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ സീഡൊക്കെ ആകുന്ന സമയത്ത് സെയിൽ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടിട്ട് ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തൊക്കെ ഇടുവാണെങ്കിൽ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ എന്തായാലും ഇതിൽ സീഡാകുമല്ലോ, കുറച്ച് താമസം വരും. എന്നാലും സീഡാകുന്ന സമയത്ത് നമ്മളെന്തായാലും സെയിൽ വീഡിയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിൽ ഫെർട്ടിലൈസറായിട്ട് നമുക്ക് പച്ച ചാണകത്തിൻ്റെ തെളി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതായത് പച്ച ചാണകം പുളിപ്പിക്കാനായിട്ട് വെച്ചിട്ട് വെള്ളം ഒഴിച്ച് ഒരു 3-4 ദിവസം അങ്ങനെ വെച്ചതിന് ശേഷം അതെടുത്തിട്ട് നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്ത് ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ മതിൽ മൊത്തം പായൽ പിടിച്ച് ഒരു എന്തോ ഒരുമാതിരി കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഇതുപോലെ ഒന്ന് നമുക്ക് ഇളക്കി കളയാമെന്ന് വിചാരിച്ചിട്ട് നല്ല പൊരി വെയിലാണ് കേട്ടോ. ആ സമയത്ത് ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ വൃത്തിയായില്ലെങ്കിലും കുറച്ചൊക്കെ ഒന്ന് വൃത്തിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ പായലായിരുന്നേ. കുറച്ച് ദിവസം മഴ പെയ്തപ്പോൾ നല്ല രീതിയിൽ അങ്ങ് പായൽ കയറിയായിരുന്നു. എന്നാലും കുറച്ചൊക്കെ ഒന്ന് വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആ ഒരു പ്ലാന്റിൻ്റെ നിഴലാണ് കേട്ടോ കൂടുതലായിട്ട് അങ്ങനെ കാണുന്നത്. അപ്പോൾ പായലൊക്കെ കുറച്ചൊക്കെ പോയിട്ടുണ്ട്, അത്രയൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. ഭയങ്കര പൊടിയായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നല്ല വെയിലുമായിരുന്നേ. പിന്നെ പെട്ടെന്നൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം നമ്മൾ പെട്ടെന്ന് കയറിപ്പോയി കേട്ടോ. അപ്പോൾ ഇതുപോലെ പൂക്കൾ നിറങ്ങി നിൽക്കുന്നൊരു ഗാർഡൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഈ വിൻക പ്ലാന്റ്സൊക്കെ വാങ്ങിച്ച് വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ ഗാർഡനിലെ ആ കുറച്ച് പൂക്കളൊക്കെ കാണിക്കാനായിട്ടായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഗാർഡനിൽ ഇതുപോലെ പൂക്കളില്ലെങ്കിൽ നിങ്ങൾക്ക് കാണാമല്ലോ, കണ്ട് ആസ്വദിക്കാമല്ലോ. എനിക്ക് ഇതുപോലെ കണ്ട് ആസ്വദിക്കാനായിട്ടും ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അതായത് ഞാൻ നമ്മുടെ യൂട്യൂബിൽ വീഡിയോ ഒക്കെ കാണുന്നെങ്കിൽ കൂടുതലും ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ വീഡിയോ, അതായത് ഇതുപോലെയൊക്കെയുള്ള പ്ലാന്റ്സ്, ഹാങ്ങിങ് വിൻക, വിൻക, അതുപോലെ പെറ്റൂണിയ, അങ്ങനെയൊക്കെയുള്ള പ്ലാന്റ്സ് അതിൻ്റെ വീഡിയോ വന്നാൽ ആ നിമിഷം തന്നെ ഞാൻ എന്തായാലും കണ്ടിരിക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ. അപ്പോൾ നിങ്ങളിലും കുറച്ച് പേരെങ്കിലുമൊക്കെ അങ്ങനെയായിരിക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്നവർ കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പൂക്കളുടെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഓടിയെത്തുന്ന ഒത്തിരി കൂട്ടുകാർ നമുക്കുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഒത്തിരി കൂട്ടുകാർ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നത്. അപ്പോൾ അങ്ങനെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിടുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഒക്കെ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you. Thanks for watching.